കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ചപ്പോൾ ഞാൻ പയറ് കൂട്ടാൻ വെക്കില്ലേ, അതുപോലെ വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ പറയുകയാണത് മസാലയൊക്കെ ഇട്ട് വെച്ചാലേ കൂടുതൽ സ്വാദുണ്ടാവുള്ളൂ എന്ന്. മസാല ചേർത്ത് വെക്കണം ഏറ്റവും നല്ലത്.
കഴിച്ച ഗുണുണ്ടെന്ന് കഴിക്കോ?
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്നേ രാവിലെ ഉപ്പുമാവിന് കൂട്ടായിട്ട് ഞാൻ വയ്ക്കണത് സോയാബീനാണ് കേട്ടോ. സോയാബീൻ കറി ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇന്നേക്കിപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതെടുത്തിട്ട് വെക്കാം കേട്ടോ.
ഇതാ കണ്ടോ, നന്നായിട്ട് കുതിർന്നു, വലുതായി കേട്ടോ, ഇരട്ടിയായിപ്പോൾ. ചെറിയത് മണിയായിരുന്നു, പെട്ടെന്ന് വലുതായി. നന്നായിട്ടത് കഴുകി നമ്മൾ കുക്കറിൽ 2-3 വിസിൽ വരുത്തണം. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. വെള്ളം ഒഴിക്കാം, ഒരു ഗ്ലാസ് വെള്ളം കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. ഇപ്പം മേലെ വെള്ളമുണ്ട്, ഒഴിച്ചു. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചു, അടയ്ക്കണ്ടേ, അടച്ചു. ഒരു 2-3 വിസിലൊക്കെ വന്നാലാണത് വേവുള്ളൂ കേട്ടോ. വെച്ചു, 2-3 വിസിൽ വരട്ടെ കേട്ടോ. 2 വിസിലാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഓക്കെ, ഇതാ വിസിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും വന്നു കേട്ടോ. വാങ്ങി വെച്ചു, അവിടെ ഇരുന്ന് വേവട്ടെ. അതിലേക്ക് 2 സവാള, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ചോപ്പ് ചെയ്ത് കണ്ട, സവാള ചെറുതാക്കി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചു രണ്ടും, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി കേട്ടോ. മസാല ചേർത്ത് വെക്കുമ്പോൾ നല്ല സ്വാദാണ് ഇതിന്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്ക് പെട്ടെന്ന് ഇതിന് അതിൻ്റെ പ്രഷർ പോകും കേട്ടോ. അതൊക്കെ ആകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി വെളുത്തുള്ളി ആദ്യം ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കുക. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് റെഡി ആവുമ്പോൾ നമുക്ക് ഇഞ്ചി ഇടാം കേട്ടോ. ഒരു ഇതായിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു, രണ്ടും ചതച്ച് വച്ചേക്കുന്നതാണ് കേട്ടോ, അരിഞ്ഞല്ല ചതച്ചു. അപ്പം നന്നായിട്ട് അതിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ ജ്യൂസ് കൊണ്ട് ഇറങ്ങി വരും ചതയ്ക്കുമ്പോൾ. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ടു, രണ്ടെണ്ണമാണ് പച്ചമുളക്. ഇനി അതൊന്ന് എല്ലാം കൂടി ഒന്ന് മൂക്കുമ്പോൾ ഇപ്പുറത്തേക്ക് വെക്കാം കേട്ടോ. തീ ഇവിടെ കുറവാണേ, തീ കുറഞ്ഞാലാവില്ല. സവാള ഇട്ടു. അപ്പം നമ്മളെല്ലാം ആയിട്ടല്ലേ, കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നന്നായിട്ട് വഴന്ന് കിട്ടണമെങ്കിൽ, പെട്ടെന്നാവണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പിട്ടാൽ മതി അല്ലേ? നമുക്ക് ഉപ്പിടാം കേട്ടോ. ഉപ്പിടാം. ഇതാ പൊടിയുപ്പ് ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കിയാൽ വേഗമാവും കേട്ടോ. സാധാരണ പയർ പോലെയല്ല കേട്ടോ ഇത്, ഒരു മെരുക്കില്ലാത്ത ഒരു പയറാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടണം. പക്ഷെ മഞ്ഞൾപ്പൊടി ഞാൻ മഞ്ഞൾ പൊടിപ്പിച്ചിട്ട് മല്ലി പൊടിപ്പിച്ചതാണ്. അപ്പം മല്ലിക്ക് നല്ല കളറായി. മഞ്ഞളിൻ്റെ അംശം മല്ലിയിലുണ്ട്. അപ്പോൾ വേറെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി 1 ടീസ്പൂൺ ഇടാം. നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ആക്കിയത് ഞാൻ. ഇനി മസാലപ്പൊടി ഇടാം. ഗരം മസാല നമ്മളിവിടെ പൊടിച്ച് വച്ചിരിക്കുന്നത് തന്നെയാണ്. 1 ടീസ്പൂണ് മസാലപ്പൊടി ഇട്ടു.
മറ്റേ സാധനം മറ്റേ മണിയില്ലേ പയറ് എന്നിട്ട് മസാല
1 ടീസ്പൂൺ മസാലപ്പൊടിയും ഇടാം.
വേണം.
ഇട്ടു. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് പോയി ഒന്ന് മൊരിഞ്ഞുമ്പോൾ നമുക്ക് കഷ്ണം ഇടാം കേട്ടോ. ജസ്റ്റ് ഇട്ടോളൂ. ഇതാ ഇട്ടു.
മതി.
ഇനി ആ കുക്കറൊന്ന് പതുക്കേനെ മോറിയിട്ടേ അതിൽ തുള്ളി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചോളൂ കേട്ടോ. നന്നായിട്ട് ഇളക്കി മറിച്ച് മസാലയൊക്കെ ഈ പയറിൽ പിടിക്കണം. നന്നായിട്ട് കുറച്ച് നേരം ഇതിനുള്ളിൽ കിടന്നൊന്ന് വേവണം. ഉപ്പ് ലേശം കൂടി ഇടേണ്ടി വരും.
മറ്റേതിട്ടാൽ മതി. വെള്ളം ഒഴിക്കട്ടെ.
ആ പാത്രം ഒന്ന് മോറി ഇത്തിരി വെള്ളം ഒഴിക്കാം കേട്ടോ.
ആ
കാരണം വെള്ളം വറ്റുമല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇതിൽ കിടന്ന് തിളച്ച് മസാലയിൽ പിടിക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു. ഒരു ലേശം കൂടി ഉപ്പിടാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇടാം, കുറവാന്ന് തോന്നണത്.
ഉപ്പ് നോക്കി നല്ലോണം തിളക്കണം.
ഞാനേ കഷ്ണം ഇത് അടപ്പത്ത് വെച്ചപ്പോൾ ഉപ്പിട്ടുണ്ടായില്ലേ, അതുകൊണ്ടാണ് ഉപ്പിട്ടോളൂ ലേശം.
കുറവാ തിളക്കാം. സബോള മുളക് ഉപ്പുണ്ട് അല്ലേ?
നല്ല രസമുണ്ടല്ലേ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അടിപൊളിയാട്ടോ അത്.
നന്നായിട്ട് തിളച്ചൊന്നേ കുറുതാവട്ടെ. അപ്പോൾ
എന്താ ഉപ്പിട്ടു കേട്ടോ. ധാരാളം പ്രോട്ടീൻ ഉണ്ട്. നമുക്കൊക്കെ ഇഷ്ടംപോലെ പ്രോട്ടീൻ കിട്ടാൻ പയർ വർഗ്ഗങ്ങൾ കഴിക്കാമെന്ന് പറയില്ലേ.
ഭയങ്കര
സാധാരണ പയറിനേക്കാളും കൂടുതൽ പ്രോട്ടീൻ ഇതിലുണ്ട് അത്രേ. അതുകൊണ്ട് ഇത് സ്ഥിരം കഴിക്കണം. അടച്ചു വയ്ക്കാം. ഒന്നിരുന്ന് നന്നായിട്ട് വേവട്ടെ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കാം നമുക്ക് കേട്ടോ.
5 മിനിറ്റ് കഴിഞ്ഞു, ഒന്നുകൂടിയും അത് വെന്തു കണ്ടോ. കഴിക്കണം നമുക്കല്ലേ. അപ്പോൾ നിർത്താം, ഓഫാക്കിക്കോളോ. ഞാൻ കൊണ്ടുപോയിട്ട് രാജേട്ടന് കൊടുക്കട്ടെ. രാജേട്ടൻ ഓട്സാണ് കഴിക്കണത്. അപ്പോൾ ഓട്സിന് കറി ഇതാണെന്ന്. നല്ല രസകരമായ ഒരു സോയാബീൻ മസാല.
മസാല ഇട്ട് വെച്ചാൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ.
സ്വാദുണ്ടാവുള്ളൂ അല്ലേ? നല്ല ഒരുപാട് വിറ്റാമിൻ ഉണ്ടല്ലേ?
ഇറച്ചി അത് മുട്ടയേക്കാൾ 6-5 മടങ്ങ്
കൂടുതലുണ്ടല്ലേ? പക്ഷെ സ്വാദ് കുറവാ.
അതല്ല, 5 മടങ്ങുണ്ട്. ഇറച്ചി വെക്കണ പോലെ വെക്കേണ്ടത്.
കഴിച്ചു നോക്കൂ, സ്വാദ്.
ഒരു വെജിറ്റബിൾ ചിക്കൻ അത്.
പ്രോട്ടീൻ അല്ലേ? പ്രോട്ടീൻ.
പ്രോട്ടീൻ, ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള സാധനം അത്. ഇതിന്റെ പേര്
സോയാബീൻ.
കഴിക്കുമ്പോഴേ ഇറച്ചി വെക്കണ പോലെ വെക്കണ പറയാം.
സ്വാദുണ്ടോ പറയോ?
കുഴപ്പമില്ല.
സ്വാദുണ്ടല്ലേ? ഇന്നാലെ വെച്ച സ്വാദുണ്ടായില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
മതി.